സ്വാഗതം. ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ സാധാരണയായി വാക്യത്തിന്റെ തുടക്കത്തിൽ വരുന്ന വാക്കുകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അത് പര്യാപ്തമായ അറിവ് നൽകുന്നതിന് ഇടയായിത്തീരും. ഇത് സബ്ജക്റ്റ് വേർഡായി വാക്യത്തിന്റെ ആരംഭത്തിൽ വരുന്ന വാക്കുകളെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയാണ്. ഇതിനു മുൻപുള്ള വീഡിയോയിൽ ഇതിന്റെ ആദ്യ ഭാഗം കാണുവാനായിട്ട് കഴിയും. ഞാൻ, ഞങ്ങൾ, നീ, നിങ്ങൾ, താങ്കൾ, അവർ, അവ, അവൻ, അവൾ, അത്, ഇവൻ, ഇവൾ, ഇത്, ഈ വാക്കുകൾക്ക് പകരമായി ഹിന്ദിയിൽ വരുന്ന വാക്കുകളെക്കുറിച്ച് ശരിയായ അറിവ് ഹിന്ദി ശരിക്കും പഠിക്കുന്നതിന് നമ്മെ സഹായിക്കുന്നതായിരിക്കും. ഈ വാക്കുകൾക്ക് തുല്യമായി ഹിന്ദിയിൽ വരുന്ന വാക്കുകൾ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. ഞാൻ എന്നതിന് ഹിന്ദിയിൽ മേ, ഞങ്ങൾ ഹം, നീ തു, നിങ്ങൾ തും, താങ്കൾ ആപ്, അവയ്ക്കും അവർക്കും വേ, അവൻ അവൾ രണ്ടുപേർക്കും വഹ്, ഇവൻ യേ, ഇവൾ യേ, ഇത് യേ. ഇങ്ങനെ ഈ വാക്കുകൾ നമുക്ക് പറഞ്ഞ് പഠിക്കാവുന്നതാണ്. അവർ എഴുതുന്നു, അവർ എന്നതിന് വേ, എഴുതുന്നു എന്നതിന് ലിഖ് ന. അപ്പോൾ അവർ എഴുതുന്നു, വേ പറഞ്ഞ് തുടങ്ങണം, ഒടുവിൽ ഒരു ഹേ പറയണം. വേ ലിഖ്ത ഹേ, അവർ എഴുതുന്നു അല്ലെങ്കിൽ എഴുതുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇനിയും അവര് എഴുതുന്നില്ലെന്ന് പറയാനാണെങ്കിൽ വേക്ക് ശേഷം നഹി പറഞ്ഞ് പൂർത്തീകരിക്കാവുന്നതാണ്. വേ നഹി ലിഖ്ത ഹേ. ഇനി ചോദിക്കുവാനാണെങ്കിൽ ക്യാ പറഞ്ഞിട്ട് വേ പറയണം. ക്യാ വേ ലിഖ്ത ഹേ. ഇങ്ങനെ ഒരു ഉദാഹരണം കൂടി നോക്കി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവൻ വരുന്നു, വരുന്നു എന്നതിന് ആന എന്ന വാക്കാണ് ഹിന്ദിയിൽ. അവനെന്നുള്ളതിന് വഹാണ്. അപ്പോൾ വഹ് ആത്ത ഹേ, അവൻ വരുന്നു അല്ലെങ്കിൽ വരുന്നുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇപ്രകാരം വാക്യത്തിന്റെ ആരംഭത്തിൽ വരുന്ന വാക്കുകളെക്കുറിച്ച് മനസ്സിലാക്കി ഹിന്ദി കൂടുതൽ പഠിക്കുവാനും അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തവർക്കും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും എന്റെ നന്ദി.